റിയാസ് മൗലവി വധകേസ് വിധി സമൂഹത്തിൽ വലിയ ഞെട്ടലുണ്ടാക്കിയെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. അന്വേഷണവും നടത്തിപ്പും സുതാര്യമായിരുന്നു. പ്രതികൾക്ക് അർഹമായ ശിക്ഷ ഉറപ്പാക്കും. പ്രതികൾ ഏഴ് വർഷം ജയിലിൽ കിടന്നത് പോലീസിന്റെ ഇടപെടൽ കൊണ്ടാണെന്ന് മുഖ്യമന്ത്രി കോഴിക്കോട് പറഞ്ഞു.
സംസ്ഥാനത്ത് സാധാരണഗതിയിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഈ റിയാസ് മൗലവി കേസിൽ സംഭവിച്ചിട്ടുള്ളത്. എത്ര ജാഗ്രതയോടെയാണ് അതിൽ ഇടപെടൽ നടന്നത്. ഈ സംഭവം നടന്ന് തൊണ്ണൂറ്റിയാറ് മണിക്കൂറുകൾ തികയും മുൻപ് ഇരുപത്തിമൂന്ന് മൂന്ന് പതിനേഴിന് മൂന്ന് പ്രതികളെയും അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. കുറ്റം നടന്ന് എൺപത്തി അഞ്ചാം ദിവസം കുറ്റപത്രം സമർപ്പിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മതസ്പർദ്ധ വളർത്താനുള്ള കുറ്റകൃത്യമാണ് നടന്നത്. ഇക്കാര്യത്തിൽ സർക്കാരിനോട് അത് കുറ്റപത്ര കുറ്റപത്രത്തിൽ ചേർക്കാനുള്ള അനുമതി തേടി. സർക്കാർ അതിനുള്ള അനുമതി പത്രം നൽകുകയും ചെയ്തു. കേസന്വേഷണത്തിലും വിചാരണയിലും സുതാര്യതയും തികഞ്ഞ സത്യസന്ധതയുമാണ് അന്വേഷണ സംഘവും പ്രോസിക്യൂഷനും പുലർത്തിയത്. അതില് ഒരു ഘട്ടത്തിലും ഒരു പരാതിയും ആരും ഉന്നയിച്ചിട്ടില്ല എന്നത് നാം പ്രത്യേകം ഓർക്കണം.